ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തേതും നമ്മുടെ ഒരു വ്ളോഗ് തന്നെയാണ്. ഒരു ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഹാഫ് ഡേ ആണ് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഒരു 6:45 7 മണിയൊക്കെ ആയി കാണും. എഴുന്നേറ്റ് വന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്റെ കോലം കാണുമ്പോഴേ അറിയാം എഴുന്നേറ്റ് വന്നതേ ഉള്ളെന്ന്. മുടിയൊക്കെ ചീകാൻ രണ്ടാമത് എഴുന്നേറ്റ് പോകാൻ വയ്യാത്തതുകൊണ്ടെന്ന് ഞാൻ അങ്ങനെ തന്നെ വെച്ചത്. പിന്നെ അതുപോലെ നമ്മളാരും മേക്കപ്പ് ഇട്ടല്ലല്ലോ എഴുന്നേറ്റ് വരുന്നത്, ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് നാച്ചുറലായിട്ട് ഇരുന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാൻ ഇന്ന് ജ്യൂസ് എടുത്തായിരുന്നു. കാരണം ആപ്പിൾ ഇരിക്കുന്നു. സോ ABC juice എടുത്തു. ഇല്ലെങ്കിൽ ആപ്പിളായിട്ട് ഞാൻ അധികം കഴിക്കാറില്ല. ജ്യൂസ് ആകുമ്പം കഴിച്ചോളും, സോ കുടിച്ചോളും. സോ അതുകൊണ്ട് ഞാൻ ജ്യൂസായിട്ട് ഇന്നെടുത്തു. ഞങ്ങൾ രണ്ടുപേരും എടുത്തായിരുന്നു. പിന്നെ ഞാൻ ഈന്തപ്പഴവും എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ എഴുന്നേറ്റല്ലേ, സോ നമുക്കിനി കുക്ക് ചെയ്യണമെങ്കിൽ എനർജി വേണം. സോ ജ്യൂസൊക്കെ കുടിച്ച് കഴിയുമ്പോൾ കുറച്ച് എനർജി കിട്ടത്തില്ലേ. അപ്പം നമ്മൾ ആ ഒരു എനർജിയിൽ അങ്ങ് കുക്ക് ചെയ്തോളൂ. ഇല്ല എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ വിശന്നിരുന്ന് കുക്ക് ചെയ്യാൻ. അത് പണ്ട് തൊട്ടേ അങ്ങനെ. ഇപ്പം ചിലപ്പം നൈറ്റിൽ ഡിന്നർ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പം എനിക്ക് വിശക്കുവാണെങ്കിൽ, മീൻസ് ഒരു 7 മണി ടൈമിലൊക്കെ വിശക്കുവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു മുട്ട ബോയിൽ ചെയ്തത് കഴിക്കും. അപ്പം മുട്ട കഴിക്കുമ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ വിശക്കത്തില്ല. മുട്ട വളരെ ചെറിയൊരു ഐറ്റം ആണെങ്കിലും അതിനകത്ത് അത് കഴിച്ചാൽ നമ്മൾക്ക് വിശപ്പ് കുറയും. കുറച്ച് ഫില്ലിംഗ് ആയിരിക്കും, കണ്ടാലൊരു ലുക്കില്ലെന്നേ ഉള്ളൂ. സോ ഈവനിങ്ങിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ മുട്ട പുഴുങ്ങിയത് കഴിക്കും. എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും വിശക്കുമ്പോൾ മുട്ട എടുത്ത് കഴിക്കുമെന്നല്ല, ഡെയിലി 1 എഗ് അങ്ങനെ. പിന്നെ രാവിലെ ആണെങ്കിൽ ചിലപ്പം രണ്ടോ മൂന്നോ ഈന്തപ്പഴം കഴിക്കും. അപ്പം കുറച്ച് എന്താ നമുക്കല്ല എനിക്ക് ഓക്കെ ആയിരിക്കും. ഇപ്പോൾ ബേക്കറി ഐറ്റംസൊക്കെ വിശക്കുമ്പം കഴിച്ചാൽ നമ്മൾ ഒത്തിരി കഴിച്ചുകൊണ്ടേ ഇരിക്കും, വയറും നിറയത്തില്ല, ഒരുപാട് വലിച്ചു വാരി തിന്നുകയും ചെയ്യും. സോ ഞാൻ അങ്ങനെ ബേക്കറി കഴിക്കാറില്ല. ഇങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ് ആകുമ്പോൾ നമ്മൾ അധികം കഴിക്കത്തില്ല, എന്നാൽ നല്ലതായിട്ട് വയറ് നിറയുകയും ചെയ്യും. സോ ഞാനങ്ങനെ എന്താ ഇതൊക്കെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് വീഡിയോ അന്ന് അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു. സോ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വെക്കണം, പിന്നെ അതൊക്കെ എഴുതി വെക്കുമായിരുന്നു. ഇല്ല ഞാൻ മറന്നു പോകും. പിന്നെ അതുപോലെ കിച്ചണിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ അതും ഞാനങ്ങ് എഴുതി വെക്കും. ഇല്ല ഇതെല്ലാം കൂടെ നമ്മുടെ മെമ്മറിയിലൊന്നും നിൽക്കത്തില്ലല്ലോ. അപ്പോൾ എഴുതി വെക്കുമ്പോൾ നമുക്കും ഒരു ഐഡിയ കിട്ടും. അങ്ങനെയാണ് ഞാൻ പൊതുവെ എല്ലാ കാര്യവും എഴുതി വെക്കും കേട്ടോ. പണ്ട് തൊട്ട് ഞാൻ എന്താണെങ്കിലും എഴുതി വെക്കും. എനിക്ക് എഴുതാനും ഭയങ്കര ഇഷ്ടമാണ്, അത് മറ്റൊരു സത്യം. സാധാരണ എല്ലാവർക്കും അസൈൻമെൻറ്റൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര മടിയല്ലേ, എനിക്ക് ആ കാര്യത്തിൽ മാത്രം ഭയങ്കര ഉത്സാഹമാണ്, എന്താ അതറിയത്തില്ല.
ഞാനത് ഇത്ര നേരം പറയാതെ നീ മനുഷ്യൻ അവിടെ വന്ന് പറയും, എനിക്ക് പറയാൻ പാടില്ലേ?
അപ്പം കിട്ടിയ ആ ഒരു ഗ്യാപ്പിന് ഞാൻ ഓർത്തു എന്നാൽ പിന്നെ വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്യാൻ വെച്ചേക്കാം. അല്ല, ആദ്യം എനിക്ക് ഫോണിൽ നിന്നാണെങ്കിൽ ഇത് ലാപ്ടോപ്പിലോട്ട് കയറ്റണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്ലോഡ് ചെയ്യാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോയി കുളിച്ചു. അപ്പോൾ ആ ഗ്യാപ്പിൽ അതങ്ങ് അപ്ലോഡ് ആയിക്കോളുമല്ലോ, കുറച്ച് ടൈം എടുക്കും ഇത് അപ്ലോഡാകാൻ. അപ്പോൾ അത് അപ്ലോഡ് ആകുമല്ലോ എന്ന് വെച്ചിട്ട് ഞാനാണെങ്കിൽ ടൈമും എല്ലാം സെറ്റ് ചെയ്തിട്ട്, അപ്പോൾ ഇതിന്റെ ഇടയിൽ ഞാൻ കുക്ക് ചെയ്യാനും ഒക്കെ പോയായിരുന്നു. എന്തോ ചപ്പാത്തിയോ അങ്ങനെ എന്തോ ആയിരുന്നു കഴിക്കാൻ. അപ്പോൾ അതൊന്നും എടുത്തൊന്നുമില്ല. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഞാൻ കുക്കിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അപ്ലോഡ് ചെയ്യാനിട്ടിട്ടാണ് ഞാൻ പോയി കുളിച്ചത്.
സോ ഇത്ര നേരം നിങ്ങൾ വോയിസ് ഓവർ ആയിരുന്നു കേട്ടോണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹായ്. അപ്പം ഞാനത് ചായ എടുക്കാമെന്ന്. അപ്പം ഞാൻ ചായ ഇടുമ്പം ഒറ്റ മിനിറ്റ്, ക്യാമറ ഒന്ന് ഓക്കെ. അപ്പം ഞാൻ ചായ ഇടുമ്പം അയ്യോ തിളച്ചു. എനിക്ക് നോർമൽ ചായയോട് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ ചായ ഇടുമ്പം ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ കറുവാപ്പട്ട, അതെന്ത് പട്ടയാ കറക്റ്റ് വേർഡ് എനിക്കറിയത്തില്ല. ആ പട്ടയില്ല ബിരിയാണിക്കകത്തിടുന്നത് അത്. അപ്പോൾ അത് ഇത്രയും ഇട്ടാൽ ഇപ്പം എടുക്കുന്നത്. ചിലപ്പം ഞാൻ ഇഞ്ചി ഇടാറുണ്ട്. നേരത്തെയൊക്കെ കണ്ടിന്യൂസ്ലി ഇഞ്ചി ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇതാ യൂസ് ചെയ്യുന്നത്. ചിലപ്പം ഇതെല്ലാം കൂടി ഇഞ്ചിയും കൂടെ ആഡ് ചെയ്തിട്ടിടും. അപ്പം അങ്ങനെ ചിലപ്പോൾ ഏലക്ക മാത്രമായിട്ടിടും. അപ്പം അങ്ങനെ നോർമൽ ടീയോട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ ആദ്യം ഓർത്തു രാവിലെ ചായ കുടിക്കണോ വേണ്ടയോ. രാവിലെ ജ്യൂസ് കുടിച്ചായിരുന്നു. അപ്പം ഞാനത് ചായ എടുക്കണോ പാലെടുക്കണോ, പാലെടുക്കണോ ചായ എടുക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു. അപ്പം രാവിലെ ജ്യൂസ് നല്ല ഹെവിയായിട്ട് കുടിച്ചത് കൊണ്ട് പാലെടുത്താൽ കുറച്ച് ഹെവിയായി പോകും. അപ്പം അത് വേണ്ട, ഞാൻ കുറച്ച് ചായ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ചായയല്ലേ, സാരമില്ല പോട്ടെ. ചായ അധികം ഒന്നും കുടിക്കത്തില്ല കേട്ടോ, ഞാൻ ഡെയിലി ഒരു ചായ അത്രേ ഉള്ളൂ. പക്ഷേ എനിക്ക് ആ ചായ നല്ലതായിട്ട് കിട്ടണം. ചുമ്മാതെ ചായ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് മസാല ടീയാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പം ഞാൻ ഏലക്കയും മറ്റേ ഗ്രാമ്പും പട്ടയും എല്ലാം കൂടി എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ ഇതിനകത്തേക്ക് ഇടും. എന്നിട്ട് അത് നല്ലതായിട്ട് തിളയ്ക്കും. അപ്പം ചായ അവിടെ തിളക്കട്ടെ, ഒരു 5 മിനിറ്റ് കൂടെ തിളക്കട്ടെ. ചായ തിളച്ചില്ല കൊള്ളത്തില്ല, തേയിലയുടെ ഒരു വൃത്തിയായിട്ട് ഇത് നിൽക്കും. നല്ലതായിട്ട് തിളച്ചാലേ ചായക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ, ഇല്ലേ വൺ ഫ്ലോപ്പായി പോകും ചായ. അതുപോലെ അത്യാവശ്യം കടുപ്പവും വേണം, ഒരുപാട് വേണമെന്നല്ല, ഒരു ആവറേജ് കടുപ്പമില്ല ചായ ഒന്നിനും കൊള്ളത്തില്ല. ബൈ the by, അത് ഇന്നലെ രാത്രി ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ്, ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ. അപ്പം ഞാൻ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ അപ്ലോഡ് ആവുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് കഴിക്കാം.
അപ്പം ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്യാൻ ഇട്ടിട്ടാണല്ലോ പോയത്. ശരിക്കും അപ്ലോഡ് ആവേണ്ട ടൈമായി, പക്ഷേ എന്തോ എറർ എന്തോ കാണിച്ചായിരുന്നു. അപ്പം വീണ്ടും ഞാൻ റീ അപ്ലോഡ് ചെയ്തു. അപ്പോൾ കുഴപ്പമില്ല, ഞാൻ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് അപ്ലോഡ് ആയിക്കോളും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അത് സെറ്റ് ചെയ്യുമായിരുന്നു. ഇല്ലേൽ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഞാൻ വീണ്ടും അത്രയും നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഇതാകുമ്പോൾ അറ്റ് എ ടൈം രണ്ടും നടക്കുമല്ലോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ജസ്റ്റ് ആ ടേബിളൊന്ന് ക്ലീൻ ചെയ്തു. അങ്ങ് പൊടിയായിരുന്നു, പൊടിയല്ല, ഭയങ്കര നമ്മൾ ഈ ഗ്ലാസ്സൊക്കെ വെക്കുന്നതിൻ്റെ പാടൊക്കെ, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഇതെന്തുവാ കഴിക്കുന്നത്, എനിക്ക് തോന്നുന്നു ഞാൻ രാവിലെ കഴിച്ചല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഹാഫ് ഞാൻ ലാസ്റ്റിൽ വെച്ചു. അതെനിക്ക് തോന്നുന്നിട്ട് പീനട്ട് ബട്ടറോ എന്തോ കൂട്ടി ആ ഹാഫ് കഴിക്കുക, അതാന്ന് തോന്നുന്നു. അപ്പം ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ഇത് ഓൾമോസ്റ്റ് തീർന്നു. ഇനി താഴെക്കൂടെ ജസ്റ്റ് മടക്കി അടിക്കണം. പിന്നെ ലേസ് വെക്കും, വെള്ള ലേസ് വെക്കും. ഇത് കുറച്ച് ലൂസാണ്, കുറച്ചല്ല കുറച്ച് അത്യാവശ്യം നല്ല ലൂസാണ്. ഞാനോർത്ത് കാറ്റ് കയറി ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇത് അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തത്. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് ലൂസായിട്ടുള്ള ഔട്ട്ഫിറ്റാണ് ഇഷ്ടം. പണ്ട് തൊട്ടേ എനിക്ക് ലൂസായിട്ടുള്ള ഔട്ട്ഫിറ്റാണ് ഇഷ്ടം. പിന്നെ അതുപോലെ ഇതടുത്തത് ഇത് തയ്ച്ച് തീർന്നു. ഇതെല്ലാം ഇത് രണ്ടും വീട്ടിൽ ഇടാനുള്ളതാണ്. പിന്നെ ഒരെണ്ണം കൂടെ തയ്ച്ചു വീട്ടിലിടാനുള്ളത്. ഇത് ഫുൾ ഫിനിഷായി. ഇതിങ്ങനെ തയ്ച്ചു. ഇത് വീനെക്ക് എടുത്തു, ഇത് സ്ക്വയർ എടുത്തു. അത് സ്ലീവ്ലെസ്സാ. ഇത് തയ്ച്ച് തീർന്നിട്ടില്ല, ഫിനിഷൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇതും വീനെക്ക് വെച്ചു, തയ്ച്ച് തീർന്നിട്ടില്ല കേട്ടോ. പിന്നെ സ്ലീവ്ലെസ് വീനെക്ക്, ഇതും വീട്ടിലിടാനുള്ളതാണ്. ഇത് തയ്ച്ച് തീരുമ്പോൾ ഭംഗി വരും. പിന്നെ അയ്യോ, പിന്നെ ബാക്കി ഇത് തയ്ച്ച് തീർന്നില്ല, സൈഡൊക്കെ അടിക്കാനുണ്ട്, സ്ലീവും വെക്കാനുണ്ട്, നെക്കിൻ്റെ ഇവിടെ ഫിനിഷ് ചെയ്യാനുണ്ട്. ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്തു, ബാക്ക് ഫിനിഷ് ചെയ്തില്ല, സ്ലീവ് കൂടെ അറ്റാച്ച് ചെയ്യണം. അത്രേ ഉള്ളൂ. ഇത് സത്യം പറഞ്ഞാൽ അത്രയും തയ്ച്ച് കഴിഞ്ഞാൽ പരിപാടി തീർന്നു. അതപ്പോൾ ഇന്നങ്ങ് ചെയ്യാമായിരുന്നല്ലേ.
എന്നാൽ അതിന്ന് ചെയ്യാം, അതാകുമ്പോൾ അങ്ങ് ഫിനിഷ് ആവുമല്ലോ. പിന്നെ അടുത്തത്, പിന്നെ ഇത് ഫ്രണ്ട് തയ്ച്ചു, ബാക്ക് തയ്ക്കണം, അങ്ങനൊക്കെ. എന്നാലും ഇത് ഓൾമോസ്റ്റ് ഇപ്പോൾ അറ്റാച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓൾമോസ്റ്റ് തീർന്നു. ഇതൊക്കെ വെളിയിലിടാനുള്ളതാണ് കേട്ടോ, അതും വെളിയിലിടാനുള്ളതാണ്. അപ്പം അത്രേ ഉള്ളൂ. നോം തയ്ക്കട്ടെ. അപ്പം ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. എനിക്ക് ഡ്രസ്സൊക്കെ ടൈറ്റായിട്ടല്ല ഞാൻ പുതിയത് തയ്ച്ചത്. ഇപ്പം തയ്ച്ചേക്കുന്ന എല്ലാം സിബ് വെച്ചിട്ടുള്ളതാണ് തയ്ച്ചേക്കുന്നത്. ഇതെല്ലാം സിബ് വെച്ചിട്ടുള്ളതാണ്. ശരിക്കും എൻ്റെ പണ്ടത്തെ ഡ്രസ്സൊന്നും എനിക്ക് അധികം ടൈറ്റായിട്ടില്ല, മോസ്റ്റ്ലി എല്ലാം കയറും. കാരണം പണ്ട് തൊട്ടേ ഞാൻ ലൂസായിട്ടുള്ള ഡ്രസ്സാണ് ഇടുന്നത്, അതുകൊണ്ട് ഇപ്പം അങ്ങനെ ഡ്രസ്സൊന്നും ടൈറ്റായിട്ടില്ല. പക്ഷേ ഇതെല്ലാം സിബ് വെച്ചാണ് തയ്ച്ചത്. ദേ ഇതിന് ഇവിടെ സിബ്, ഇതിന് സിബ്, എല്ലാം സിബ് വെച്ചാണ് ഇപ്പം തയ്ച്ചത്. അതുകൊണ്ടാണ് എനിക്ക് തയ്ക്കേണ്ടി വന്നത്. പിന്നെ വീട്ടിൽ ഇടാനുള്ളതിലും സിബ് വെച്ചിട്ടാണ് തയ്ച്ചേ. ഇതൊറ്റ സിബായിട്ട് കൊടുത്തു. ഇതും ദതുപോലെ ഇതും സിബ് വെച്ചിട്ടുള്ളതാണ്. ഇതിന് സിബ് ഇവിടെ വരുന്നത്, ലേസിൻ്റെ അടിയിൽ. ഇതും സിബ് വെച്ചിട്ടുള്ളതാ. പിന്നെ this is also zip വെച്ചിട്ടുള്ളതാ. ഇത് രണ്ട് സിബ് മീൻസ് രണ്ടായിട്ടാണ് കൊടുത്തത്. വെളിയിലിടാനുള്ളതിനൊക്കെ രണ്ടായിട്ട് സിബ് കൊടുത്തു, വീട്ടിലിടാൻ ഉള്ളതിന് ഒറ്റയ്ക്ക് അങ്ങ് സിബ് കൊടുത്തു. ഇതിവിടെ ഫിനിഷ് ചെയ്തിട്ടില്ല, മീൻസ് അറ്റാച്ച് ചെയ്ത് താഴോട്ട് ഇവിടെ തയ്ച്ചു വന്നപ്പോൾ ചെറിയൊരു ലെവലിൻ്റെ പ്രശ്നം. അപ്പോൾ അത് ഒന്നുകൂടെ അഴിച്ചിട്ട് താഴോട്ടടിക്കണം, അപ്പോൾ കറക്റ്റാവും. ഇവിടെയും സിബ് വെച്ചിട്ട് ഇങ്ങനെ. ഇനിയുണ്ട്, ഒത്തിരി തയ്ക്കാനുണ്ട്. ഇതിപ്പോൾ ഇത്രയും തയ്ച്ചതിൻ്റെ ഉള്ളൂ. പിന്നെ ഉള്ളത് ഓൾറെഡി ഞാൻ ഒരെണ്ണം കാണിച്ചതാണ്. ഇതൊരു ഫുൾ ലെങ്ത് ഡ്രസ്സ്, ഇതും സിബ് വെച്ചിട്ടുള്ളതാണ്. ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം അത്രേ ഉള്ളൂ. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ സംസാരിച്ചതിൽ നിന്നും എനർജി എനിക്കിപ്പം കുറഞ്ഞു വരുന്നില്ലേ. പക്ഷെ ഉറങ്ങുന്ന എനിക്കിഷ്ടമല്ല. I mean ഉറങ്ങുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇപ്പം എനിക്ക് കിടക്കുന്നത് ഇഷ്ടമല്ല. ഈ ടൈമിലൊക്കെ കിടന്നാൽ പിന്നെ ഫുൾ ഡേ ഇതായി പോകും. അതുകൊണ്ട് മാക്സിമം ഞാൻ ഈ ടൈമിൽ കിടക്കത്തില്ല. ഉറക്കം വന്നാൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഓക്കെ ആയിക്കോളും. പക്ഷേ എനിക്ക് ഉറക്കം വരുമ്പോൾ അധികം സംസാരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തേക്ക് ബ്രേക്ക് എടുക്കുക കേട്ടോ, സ്റ്റിച്ച് ചെയ്യട്ടെ, അപ്പോൾ കുറച്ച് എനർജി കിട്ടും.
ഇപ്പോൾ കിടന്ന് ഉറങ്ങിയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫുൾ അങ്ങ് വീണ്ടും അങ്ങ് ടയേർഡായതുപോലെയും ഭയങ്കര എനർജി ലോ ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ മാക്സിമം ഞാൻ ഈ ടൈമിൽ കിടക്കത്തേയില്ല. പക്ഷേ ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അന്നേരം ഒന്ന് ഇപ്പോൾ ഉറക്കം വരുമെങ്കിൽ ഞാൻ ഉറങ്ങും, അല്ലാതെ ഭയങ്കരമായിട്ടും കൺട്രോൾ ചെയ്ത് വെക്കത്തൊന്നുമില്ല. അപ്പോൾ ഒരു ഈവനിങ് ടൈമിലൊക്കെ അപ്പോൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ നല്ല ഒരു എന്താ ഫ്രഷായിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ കിടന്ന് ഉറങ്ങിയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൊത്തം കുളമായി പോകും. ഇപ്പോൾ ഓൾമോസ്റ്റ് 12 ആവുന്നു. അയ്യോ, 12-നാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞാൻ തംബ്നെയിൽ സെറ്റാക്കട്ടെ. അപ്പം ടാറ്റാ. അപ്പം ഞാൻ കുറച്ച് നേരം സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ലഞ്ച് കുക്ക് ചെയ്യാനായിട്ട് വന്നു. അതിന്റെ റൈസാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഓർത്ത് എനിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കണമായിരുന്നു. എന്നാൽ പിന്നെ താഴെ കടയിൽ നിന്ന് അങ്ങ് വാങ്ങിച്ചേക്കാം, അതാകുമ്പോൾ ഒരു വായിന്നോട്ടവും ആകുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ മേക്കപ്പ് ഇടുവാണ്. ഇത് കടയിലോട്ട് പോകാനുള്ള മേക്കപ്പ് ഇടലാണ്. ഞാൻ ലൈറ്റ് ലിപ്സ്റ്റിക്കാണ് ഇട്ടത് കേട്ടോ, അല്ലാതെ എപ്പോഴും ഇടുന്ന പോലെ റെഡല്ല ഇട്ടത്. പിന്നെ കമ്മലൊക്കെ എടുത്തിടുമായിരുന്നു. അപ്പോൾ കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഓർത്ത് അതുകൂടെ ഓഫ് ചെയ്തിട്ട്, അപ്പോൾ അതിനിങ്ങനെ എത്ര വിസിലായിരുന്നു, എത്ര വിസിൽ വരാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ സ്ലോലി ഇങ്ങനെ ഓരോ കമ്മലിടുകയും ലിപ്സ്റ്റിക് ഇടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ പക്ഷേ ഞാൻ പോയില്ല കടയിൽ, കാരണം ഞാനങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ചേട്ടൻ വന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ ബൈ the by ഇന്ന് അമ്മ വരുവാ കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞങ്ങൾ അമ്മയെ വിളിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അമ്മയെ വിളിക്കാൻ പോകുമ്പോൾ ഒന്നിച്ചങ്ങ് ഇതെല്ലാം സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ കടയിൽ പോയില്ല, എന്റെ വായ്നോട്ടം നടന്നില്ല. കൊള്ളാം. അത് ചേട്ടൻ വന്നായിരുന്നു, ഞാൻ അതിനാ ചിരിച്ചത്. ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടോണ്ടാണ് ഞാൻ നോക്കിയത്. പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിച്ചിട്ട് പിന്നെ പെട്ടെന്ന് അമ്മയെ വിളിക്കാൻ അങ്ങ് പോവായിരുന്നു. എന്തിനാ എന്റെ ഫോണിൽ വരുന്നത്? നീ എന്നെക്കാളും ഷോർട്ടായോ? ഓ my God, അതെങ്ങനെയാടാ? ഞാൻ ഹീലുള്ള ഷൂവാ ഗൈസ്. ബേബി, നീ അങ്ങനെ എന്നെക്കാളും ഷോർട്ടായോ?
வாங்கிட்டு வந்திருப்பேன் மருமகளுக்கு. ம்.
ഇനി എന്തേലും പറയാനുണ്ടോ?
ஒன்றும் இல்லை. ஓ, இது வருதா மினிசோ?
അമ്മ വരുമ്പോൾ എനിക്ക് ടീ റസ്ക് വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അവനാണെങ്കിൽ വേറെ എന്തോ ഒരു ഇത് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്റെ ടീ റസ്ക് കിട്ടി, അവന്റെ ആ സാധനം കുറേ ബേക്കറി കയറിയിട്ട് കിട്ടിയില്ല. അപ്പോൾ അവൻ അതിന്റെ കംപ്ലൈൻറ്റ് പറയുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം തീരാറായി. അവർ പെട്ടെന്ന് തന്നെ വന്നായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇവൻ മാത്രമേ ഉള്ളൂ. ആ ഒട്ടൊട്ട് കേറിക്കോ കേറിക്കോ. ഇത്ര പെട്ടെന്ന് വന്നോ?